പ്രാവുകളും പരുന്തും. ഒരു പരുന്ത് ഒരിക്കൽ ഒരു പറ്റം പ്രാവുകളെ കണ്ടു. അവയെ ഓരോന്നിനെയായി പിടിച്ചു തിന്നണമെന്ന് പരുന്ത് തീരുമാനിച്ചു. എന്നിട്ടവൻ എന്ത് ചെയ്തു? പരുന്ത് ആകാശത്ത് വട്ടമിട്ട് പറന്നു. പ്രാവുകളിൽ ഒന്നിനെ പിടിക്കാൻ പെട്ടെന്ന് അവൻ താണിറങ്ങി. പക്ഷേ പ്രാവുകൾ എന്ത് ചെയ്തു എന്നറിയാമോ? പ്രാവുകൾ കൂട്ടത്തോടെ പട പട എന്ന ശബ്ദമുണ്ടാക്കി പറന്നുപോയി. ബുദ്ധിയുള്ള പ്രാവുകളല്ലേ? പല പ്രാവശ്യം ശ്രമിച്ചിട്ടും പരുന്തിന് ഒരു പ്രാവിനെയെങ്കിലും പിടികൂടാൻ കഴിഞ്ഞില്ല. എങ്കിലും അവൻ നിരാശനായില്ല. ശുദ്ധാത്മാക്കളായ ആ പ്രാവുകളെ ചതിയിൽപ്പെടുത്തി പിടികൂടാൻ ആ പരുന്ത് തീരുമാനിച്ചു. അതിന് അവനൊരു പദ്ധതി തയ്യാറാക്കി. പരുന്ത് പ്രാവുകൾ പതിവായി ഇരതേടി വരുന്ന വഴിയിൽ ഒരു മരത്തിന് മുകളിൽ കാത്തിരിപ്പായി. അവൻ ഒരു മാന്യന്റെ വേഷത്തിലും ഭാവത്തിലുമാണ് ഇരുന്നത്. പ്രാവുകൾ പതിവ് സമയത്ത് ഇരതേടാനായി ആ വഴി വന്നു. പരുന്ത് അവരെ അതിമധുരമായ സ്വരത്തിൽ വിളിച്ച് അടുത്തു വരുത്തി. പരുന്ത് പ്രാവുകളോട് പറഞ്ഞു, പ്രിയപ്പെട്ട പ്രാവുകളെ, നിങ്ങൾ വളരെ ഭയപ്പെട്ടാണ് കഴിയുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ശുദ്ധമനസ്കരായ നിങ്ങളെ ഞാൻ എപ്പോഴും രക്ഷിക്കാം. നിങ്ങളുടെ എല്ലാ ശത്രുക്കളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാൻ എനിക്ക് കഴിയും. അതിന് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ? അതിന് നിങ്ങൾ നിങ്ങളുടെ രാജാവായി എന്നെ സ്വീകരിച്ചാൽ മാത്രം മതി. ശുദ്ധഗതിക്കാരായ പ്രാവുകൾ പരുന്തിന്റെ വാക്കുകൾ അതേപടി വിശ്വസിച്ചു. കാരണം എല്ലാ ശത്രുക്കളിൽ നിന്നും രക്ഷിക്കാൻ പറ്റുന്ന ഒരാളെയല്ലേ അവർക്ക് രാജാവായി കിട്ടുന്നത്. അങ്ങനെ അവർ പരുന്തിനെ രാജാവായി വാഴിക്കുകയും ചെയ്തു. പരുന്തുകളുടെ രാജാവായി, അല്ല, പ്രാവുകളുടെ രാജാവായി അവർ പരുന്തിനെ പ്രഖ്യാപിച്ചു. താമസിയാതെ പുതിയ രാജാവായ പരുന്ത് തന്റെ നയപ്രഖ്യാപനം നടത്തി. ദിവസവും രാവിലെയും വൈകുന്നേരവും ഓരോ പ്രാവുകൾ എന്റെ ഭക്ഷണത്തിനായി എന്റെ മുന്നിൽ ഹാജരാകേണ്ടതാണ്. രാജാവിന്റെ നയപ്രഖ്യാപനം എങ്ങനെയുണ്ട്? ഇപ്രകാരം പരുന്ത് പ്രാവുകളെ തന്റെ കെണിയിൽ വീഴ്ത്തി. ദുഷ്ടന്മാർ നമ്മുടെ രക്ഷകരെപ്പോലെ ഭാവിക്കും.